Kasaragod നഗരസഭ ശുചിത്വ mission, government college NSS unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലുള്ള വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന് തുടക്കമായി. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kasaragod നഗരസഭ ശുചിത്വ mission, government college NSS unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വലിച്ചെറിയൽ വിരുദ്ധ വാരാചരണത്തിന്റെയും സ്വച്ഛ് സർവേക്ഷന്റെയും ഭാഗമായി ഫ്ളാഷ് മോബ്, ചുമർ ചിത്രം, വേസ്റ്റ് ടു ആർട്ട് സമർപ്പണം, വാതിൽപ്പടി IEC ലഘുലേഖ വിതരണം, സെൽഫി പോയിന്റ് ഉദ്ഘാടനം തുടങ്ങിയവ സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സുന്ദരമായിട്ടുള്ള ഒരു ടൗൺ നമുക്ക് വേണം, ഇല്ലേ? പരിസരങ്ങൾ നമുക്ക് വൃത്തിയായിട്ട് വേണം. ആ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കണമെങ്കിൽ നമ്മളിൽ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ എല്ലാവരും കല്യാണത്തിനും സൽക്കാരത്തിനും മരിച്ച വീടുകളിലെ പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ പോകാറുണ്ട്, ഇല്ലേ? നമ്മളെല്ലാവരും പോകാറുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പ്ലേറ്റ് അത് ഏതാണ് ഉപയോഗിക്കുന്നത് എന്ന്. അങ്ങനെ ഉപയോഗിക്കുന്ന വീടുകളിൽ നമുക്കത് പോയി പറയാൻ നമുക്ക് സാധിക്കണം. ഓരോരുത്തർക്കും സാധിക്കണം. ആദ്യം പറയുമ്പോൾ ആരും കേൾക്കില്ല, രണ്ടാമത്തെ ആള് പറയുമ്പോഴും കേൾക്കില്ല, മൂന്നാമത്തെ ആള് പറയുമ്പോഴും കേൾക്കില്ല. പക്ഷെ ആളുകൾ പറയുമ്പോൾ പലതും പല ആളുകൾ പറയുന്ന സമയത്ത് ആ ആളുകൾക്കൊരു ഓർമ്മ വരും, ഇത് ഞാൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ്, HI Nizam, Sumesh, Sanalkumar, Madhusoodanan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.